പ്രധാനമന്ത്രിയുടെ സന്ദർശനം എന്നതിനേക്കാൾ ഉപരി ഈ നാടിപ്പോൾ, വയനാട് ഇപ്പോൾ ആഗ്രഹിക്കുന്നത് അവിടുത്തെ ജനതയ്ക്കുള്ള ആശ്വാസമാണ്, ദുരന്ത ബാധിതർക്കുള്ള ആശ്വാസമാണ്. അതിൽ സംസ്ഥാനം ചെയ്യുന്നതിൻ്റെ പരിധി വിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോഴും സംസ്ഥാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ സംസ്ഥാനത്തിൻ്റെ മാത്രം കയ്യിൽ നിൽക്കുന്നതല്ല ഈ കാര്യങ്ങൾ. അതുകൊണ്ട് കേന്ദ്ര സഹായം ആവശ്യമാണ്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിൽ കേരളം ആവശ്യപ്പെട്ട രണ്ടായിരം കോടിയുടെ പാക്കേജ്, രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയുടെ പാക്കേജ് നടപ്പാക്കുമോ, അത് അതിനുള്ള കാര്യങ്ങൾ ലഭ്യമാക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് ആയി അറിയേണ്ടത്. സന്തോഷ് എം കൂടി മറ്റൊരു കേന്ദ്രത്തിൽ നിന്ന്, അതായത് പ്രധാനമന്ത്രി വന്നിറങ്ങുന്ന ഹെലിപാഡിന് സമീപത്ത് നിന്നും ചേരുകയാണ്. സന്തോഷ് എം, എപ്പോഴാണ് പ്രധാനമന്ത്രി അവിടേക്ക് എത്തുക? ഏതാണ്ട് പതിനൊന്ന് മണി കഴിഞ്ഞാണ്, ഇപ്പോഴും ആ സമയം തന്നെയാണ് അറിയുന്നത്. പിന്നീട് ഉള്ള അദ്ദേഹത്തിൻ്റെ റൂട്ട് എങ്ങനെയാണ്?
അജിംഷാദ്, പതിനൊന്ന് അൻപത്തി അഞ്ചിന് പ്രധാനമന്ത്രി ഇവിടെ കൽപ്പറ്റയിലെ ഈ ഹെലിക്യാപ് ഹെലിപാഡിൽ ഇറങ്ങും എന്നുള്ളതാണ് ഇതുവരെ ലഭിച്ചിട്ടുള്ള അറിയിപ്പ്. പതിനൊന്ന് ഇരുപതോടുകൂടി കണ്ണൂർ വിമാനത്താവളത്തിൽ എത്തുകയും അവിടെ നിന്ന് എം ഐ സെവൻറ്റീൻ ഹെലികോപ്റ്ററിലായിരിക്കും പ്രധാനമന്ത്രി കണ്ണൂരിൽ നിന്നും ഈ ഹെലിപാഡിലേക്ക് എത്തുക. ഇവിടെ ഇറങ്ങിയതിന് ശേഷം പിന്നീട് റോഡ് മാർഗമായിരിക്കും ഈ ദുരന്ത ബാധിത മേഖലകൾ സന്ദർശിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ചൂരൽമലയിൽ വരെ പോകുന്നു എന്നുള്ള വിവരമാണ് ലഭിച്ചിട്ടുള്ളത്. അവിടെ ബെയിലി പാലം ഉൾപ്പെടെ നിർമ്മിച്ച സ്ഥലത്ത് പ്രധാനമന്ത്രി റോഡ് മാർഗം തന്നെയാണ് പോകുന്നത്. ഈ റൂട്ടിൽ കൽപ്പറ്റ മുതൽ ചൂരൽമല വരെയുള്ള റൂട്ടിൽ വലിയ ഗതാഗത നിയന്ത്രണങ്ങളെല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം ചൂരൽമലയിൽ സന്ദർശിച്ചതിന് ശേഷം ഈ മുകൾ ഭാഗത്തേക്ക് റോഡ് മാർഗം പോകുമോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. ആദ്യഘട്ടത്തിൽ ഹെലി ഹെലികോപ്റ്ററിൽ വ്യോമ നിരീക്ഷണം നടത്തും എന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ ഈ ഇവിടെ വരുന്നതിന് മുൻപേ തന്നെ കണ്ണൂരിൽ നിന്നും ഹെലികോപ്റ്ററിലെത്തി വ്യോമ നിരീക്ഷണം നടത്തിയതിന് ശേഷം കൽപ്പറ്റയിലെ ഹെലിപാഡിൽ ഇറങ്ങും എന്നായിരുന്നു ആദ്യം ലഭിച്ച അറിയിപ്പ്. എന്നാൽ നേരെ ഹെലിപാഡിലേക്ക് തന്നെയാണ് വരുന്നത്. ഇപ്പോൾ വ്യോമ നിരീക്ഷണം ഈ ഘട്ടത്തിൽ നടത്തുന്നില്ല എന്നുള്ള ഒരു വിവരം ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. ഏതായാലും ഇതിൽ ചിലപ്പോൾ മാറ്റമുണ്ടായേക്കാം. ഓരോ സാഹചര്യങ്ങൾ, കാലാവസ്ഥയും അതോടൊപ്പം തന്നെ മറ്റ് സുരക്ഷാ സാഹചര്യങ്ങളെല്ലാം പരിഗണിച്ചാണ് റോഡ് മാർഗമാണോ അല്ലെങ്കിൽ വ്യോമമാർഗമാണോ ഈ നിരീക്ഷണം നടത്തുക എന്നുള്ള കാര്യത്തിൽ അതാത് സമയങ്ങളിൽ മാത്രമാണ് തീരുമാനമെടുക്കുക. ഏതായാലും നിലവിൽ ലഭിച്ചിരിക്കുന്ന വിവരം അനുസരിച്ച് ഈ ചൂരൽമല സന്ദർശിക്കും. അതോടൊപ്പം തന്നെ മേപ്പാടിയിലെ വിംസ് ആശുപത്രിയിൽ പരിക്കേറ്റവരെ സന്ദർശിക്കും, ദുരിതാശ്വാസ ക്യാമ്പ് സന്ദർശിക്കും. അതിനുശേഷമായിരിക്കും ഇവിടെ കൽപ്പറ്റയിൽ ഈ അവലോകന യോഗത്തിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുന്നത്. മൂന്ന് മണിക്കൂർ നേരമാണ് പ്രധാനമന്ത്രി വയനാട്ടിൽ ചെലവഴിക്കുക. പന്ത്രണ്ട് മണിയോടുകൂടി എത്തി മൂന്ന് മണിക്ക് തിരിച്ച് ഇവിടെ നിന്നും ഹെലികോപ്റ്ററിൽ കണ്ണൂരിലേക്ക് മടങ്ങുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഈ ഷെഡ്യൂൾ, പ്രധാനമന്ത്രിയുടെ റൂട്ട് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഏതായാലും ഈ ഒരു സന്ദർശനത്തിന് ശേഷം നടത്തുന്ന അവലോകന യോഗം, അതിനുശേഷം ഏതെങ്കിലും തരത്തിലുള്ള പ്രഖ്യാപനം ഉണ്ടാകുമോ എന്നുള്ളതിന് വേണ്ടിയാണ് നമ്മളെല്ലാം അല്ലെങ്കിൽ കേരളം ഒന്നടങ്കം കാത്തിരിക്കുന്നത്. സംസ്ഥാനം മുന്നോട്ട് വെക്കുന്ന ആവശ്യങ്ങൾ ഇങ്ങനെയാണ്.
അതുപോലെ തന്നെ സന്തോഷം സന്തോഷം ഈ ആകാശമാർഗം മാത്രം സന്ദർശിച്ച് പോകുമെന്നായിരുന്നു ഒരു ഘട്ടത്തിൽ പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനത്തെ സംബന്ധിച്ച് അറിഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല, ചില സ്ഥലങ്ങളിൽ ഇറങ്ങും എന്നുള്ളതും പിന്നെ ദുരിതാശ്വാസ കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്നുണ്ടോ? അദ്ദേഹത്തിൻ്റെ പദ്ധതിയിൽ അതുണ്ടോ പരിപാടിയിൽ?
അത് അതായത് ഇന്നലെ പറഞ്ഞിരു ഇന്നലെ വൈകി വരെ വൈകി വരെ ഉണ്ടായിരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഈ വ്യോമ മാർഗം മാത്രമല്ല എല്ലാ മേഖലയും വ്യോമ നിരീക്ഷണം നടത്തിയതിന് ശേഷം കൽപ്പറ്റയിൽ നിന്നും ചൂരൽമല ബെയിലി പാലം വരെ റോഡ് മാർഗം പോയി തന്നെ ഈ കാര്യങ്ങൾ വിലയിരുത്തും എന്നാണ് മനസ്സിലാക്കിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ വ്യോമ നിരീക്ഷണത്തിൻ്റെ കാര്യത്തിലൊരു അവ്യക്തത നിലനിൽക്കുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. ഈ ക്യാമ്പും അതോടൊപ്പം തന്നെ ആശുപത്രിയും സന്ദർശിക്കുമെന്ന് ഇന്നലെ തന്നെ വിവരം ലഭിച്ചിട്ടുണ്ട്. അതിൽ ഇതുവരെയും മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. തീർച്ചയായും ആ സന്ദർശനം ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഏറ്റവും പ്രധാനപ്പെട്ട അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയും ഉണ്ട്. ഈ അവലോകന യോഗത്തിൽ വെച്ചായിരിക്കും എന്തെങ്കിലും തരത്തിലുള്ള പാക്കേജ് സംസ്ഥാനം മുന്നോട്ട് വെച്ചത് പാക്കേജ് വേണമെന്നാണ്. അത് ഇവിടെ വെച്ച് തന്നെ പ്രധാനമന്ത്രി പ്രഖ്യാപിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് കേരളം ഉള്ളത്. അജിംഷ,
തീർച്ചയായും സന്തോഷം. അതായത് ഈ കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം എന്ന് പറയുന്നത് ഈ രണ്ടായിരം കോടിയിലധികം രൂപയുടെ ഒരു പാക്കേജ് ഉണ്ടാകണം എന്നുള്ളതാണ് കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്ന്. എന്നാൽ മാത്രമേ ഇപ്പോൾ ചെയ്ത പ്രവർത്തികളെ തുടർന്നും ചെയ്യാനും പുനരധിവാസം പൂർണ്ണമായും സാധ്യമാക്കാനും ആവുകയുള്ളൂ എന്നാണ് സംസ്ഥാനം പറയുന്നത്. അത് ശരിയുമാണ്. കാരണം സംസ്ഥാനത്തിൻ്റെ പരിധിയിൽ നിൽക്കുന്നതല്ല. കാരണം രണ്ട് ഗ്രാമങ്ങൾ ഒന്നാകെ ഒലിച്ചു പോയ ഒരു സംഭവമാണ്. ഇപ്പോൾ ദുരിതാശ്വാസ കേന്ദ്രങ്ങളിലെ സൗകര്യങ്ങൾ അവർക്ക് കൂടുതൽ നൽകാനും വ്യാപിപ്പിക്കാനും ഒക്കെ സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയ പ്രത്യേക മന്ത്രിസഭാ ഉപസമിതിയുടെ ഒക്കെ നേതൃത്വത്തിലാണ് നടക്കുന്നത് നമ്മൾ കണ്ടതുമാണ്. കാരണം പി ഡബ്ല്യുടെ ക്വാർട്ടേഴ്സ് അടക്കമെടുക്കുന്നു ഇതൊക്കെ. പക്ഷേ ഇത് സ്ഥായിയായി ഇവരുടെ ഒരു ടൗൺഷിപ്പ് അടക്കം, അതായത് ഈ നഷ്ടപ്പെട്ടു പോയ ചൂരൽമലയും നഷ്ടപ്പെട്ടു പോയ മുണ്ടക്കൈയും പുഞ്ചിരിമറ്റവും ഒക്കെ പുനഃസൃഷ്ടിക്കണമെങ്കിൽ അത് കേന്ദ്രത്തിൻ്റെ സഹായം വേണം. അവിടെയാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനം ഏറ്റവും ക്രിയാത്മകമാകേണ്ടത് എന്നുള്ളത് കേരളം ആഗ്രഹിക്കുന്നത്. സന്തോഷം.
തീർച്ചയായും ഇത് ഒരു മേപ്പാടി പഞ്ചായത്തിലെ മൂന്ന് വാർഡുകളെയോ ചൂരൽമലയെയോ അല്ലെങ്കിൽ മുണ്ടക്കൈയെയോ മാത്രം ബാധിച്ച ഒരു ദുരന്തമല്ല. വയനാട് ജില്ല ഒന്നടങ്കം ഇപ്പോൾ സാമ്പത്തികമായും അതോടൊപ്പം തന്നെ സാമൂഹ്യമായും വലിയ പ്രതിസന്ധി നേരിടുകയാണ്. വയനാട് ജില്ലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വരുമാന സ്രോതസ്സ് എന്ന് പറയുന്നത് ടൂറിസമായിരുന്നു. എന്നാൽ ടൂറിസം മേഖല ഈ ദുരന്തത്തോടു കൂടി വലിയ പ്രതിസന്ധിയെയാണ് വയനാട് നേരിടുന്നത്. അതോടൊപ്പം തന്നെ അടിസ്ഥാന സൗകര്യങ്ങൾ പലതും തകർന്നിട്ടുണ്ട്. നിരവധി റിസോർട്ടുകൾക്ക് തകർച്ച സംഭവിച്ചു. ആ രീതിയിൽ വയനാടിനെ പുനർനിർമ്മിക്കണമെങ്കിൽ കേന്ദ്രത്തിന്റെ സഹായം വേണം എന്നുള്ളത് തന്നെയാണ് സംസ്ഥാനം ആവശ്യപ്പെടുന്നത്. താൽക്കാലികമായിട്ടുള്ള പുനരധിവാസ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഒരു കുറവും കൂടാതെ സംസ്ഥാന സർക്കാർ കാര്യക്ഷമമായി നിർവഹിക്കുന്നുണ്ട്. ഇനി താൽക്കാലിക പുനരധിവാസത്തിൻ്റെ ഇപ്പോൾ ക്യാമ്പുകളിൽ നിന്നും അവരെ മറ്റ് സ്ഥല ഒരു താൽക്കാലിക താമസ സ്ഥലങ്ങളിലേക്ക് മാറ്റേണ്ടതുണ്ട്. അതിനായി പി ഡബ്ല്യുയുടെ റെസ്റ്റ് ഹൗസുകളും അതോടൊപ്പം തന്നെ ക്വാർട്ടേഴ്സുകളും വാടക വീടുകളുമെല്ലാം സജ്ജമാക്കിയിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം അവരെ സ്ഥിരമായി പുനരധിവസിപ്പിക്കേണ്ടതുണ്ട്. അവരൊന്നുമില്ലാത്തവരാണ്, എല്ലാം നഷ്ടപ്പെട്ട ജീവൻ മാത്രം കയ്യിലുള്ളവരാണ്. അവർക്ക് എല്ലാ ഇനി എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ള കാര്യത്തിൽ ഒരു തരത്തിലുള്ള വ്യക്തതയും ഇല്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ ആ നാടിനെ പുനഃസൃഷ്ടിക്കേണ്ടതുണ്ട്. അവരുടെ വീടുകളും അവിടെ ഉണ്ടാകുന്ന മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആരോഗ്യ സംവിധാനങ്ങളും എല്ലാം തന്നെ പുനഃസൃഷ്ടിക്കണം. മാത്രമല്ല അവർക്കൊരു ജീവനോപാധി തീർച്ചയായും.
തീർച്ചയായും സന്തോഷമാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ കൂടി അനൂപ് കെ ആറിനൊപ്പം നൽകുന്നത്.